നമസ്കാരം. തനിക്ക് ലഭിച്ച ഭാഗ്യം മറ്റൊരാൾ തട്ടിയെടുക്കുന്നത് കണ്ട് സഹിക്കാതെ കോടതിയെ സമീപിച്ചു. നീതിപീഠം കണ്ണടച്ചില്ല. അങ്ങനെ Thiruvananthapuram ത്തെ Sukumary Amma ലക്ഷപ്രഭുവാകുന്നു. കേരള പോലീസിന്റെ അന്വേഷണവും ഇവരെ തുണച്ചു. വീട്ടമ്മയെ കബളിപ്പിച്ച് 1 കോടി രൂപ ഒന്നാം സമ്മാനം നേടിയ ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്ത സംഭവത്തിൽ ടിക്കറ്റ് വീട്ടമ്മയ്ക്ക് തിരികെ ലഭിച്ചു. മറുനാടനടക്കം വിവിധ മാധ്യമങ്ങൾ ഈ വാർത്ത കാര്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ലോട്ടറി ടിക്കറ്റ് സുകുമാരിയമ്മയ്ക്ക് തിരികെ കിട്ടിയത്. Thiruvananthapuram മ്യൂസിയം പരിസരത്ത് തൊപ്പിക്കച്ചവടം നടത്തുന്ന കല്ലിയൂർ ദീപു സദനത്തിൽ സുകുമാരിയമ്മയ്ക്ക് ഇതോടെ ഈ ലോട്ടറിയുടെ സമ്മാനവും കിട്ടും. ടിക്കറ്റും ബാങ്ക് രേഖകളും പരിശോധിച്ച ശേഷം കമ്മീഷനും മറ്റും കഴിച്ചുള്ള തുകയായ 63 ലക്ഷം രൂപ ഉടൻ കൈമാറുമെന്ന് ലോട്ടറി വകുപ്പ് അധികൃതർ അറിയിച്ചു. മെയ് 14-നാണ് പേരൂർക്കട വയലരികത്ത് വീട്ടിൽ കണ്ണനിൽ നിന്ന് 1 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള 50-50 ടിക്കറ്റ് Sukumary Amma എടുത്തത്. വ്യത്യസ്ത സീരീസുകളിലായി ഒരേ നമ്പറിലുള്ള 12 ടിക്കറ്റുകൾ Sukumary Amma വാങ്ങി. 15-ാം തീയതി നടത്തിയ നറുക്കെടുപ്പിൽ ഇതിൽ ഒന്നിനായിരുന്നു ഒന്നാം സമ്മാനം. ഈ ടിക്കറ്റാണ് ലോട്ടറി വിൽപ്പനക്കാരൻ തന്ത്രത്തിൽ തട്ടിയെടുത്തത്. അതും വലിയ ചതിയൊരുക്കി തട്ടിയെടുത്തു. ടിക്കറ്റ് തട്ടിയെടുത്തുവെന്ന് കാട്ടി Sukumary Amma നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്നായിരുന്നു മ്യൂസിയം പോലീസിന്റെ റിപ്പോർട്ട്. ഇതും തുണച്ചു. മ്യൂസിയം പരിസരത്ത് കച്ചവടം നടത്തുന്ന സുകുമാരിയമ്മയുടെ പക്കലിൽ നിന്ന് ലോട്ടറി കച്ചവടക്കാരൻ കണ്ണൻ ബോധപൂർവം ടിക്കറ്റ് തട്ടിയെടുത്തു എന്ന് പോലീസ് കണ്ടെത്തി. ഭാഗ്യക്കുറി ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. Sukumary Amma ടിക്കറ്റ് എടുത്തതിനും ഇത് കണ്ണൻ തട്ടിയെടുത്തതിനും സാക്ഷികൾ ഉണ്ടെന്നും പോലീസ് ചൂണ്ടിക്കാട്ടി. എന്നിട്ടും ലോട്ടറി വകുപ്പ് നടപടികൾ എടുക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് Sukumary Amma നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. അത് നിർണായകമായി. തൊപ്പിക്കച്ചവടം നടത്തുന്ന സുകുമാരിയമ്മയും ലോട്ടറി കച്ചവടം നടത്തുന്ന കണ്ണനും പരിചയക്കാരായിരുന്നു. Sukumary Amma എടുത്ത ഒരേ സീരീസ് നമ്പറിലുള്ള 12 ടിക്കറ്റിൽ ഒരെണ്ണത്തിനാണ് 1 കോടി രൂപ സമ്മാനമടിച്ചത്. തൊട്ടടുത്ത് കച്ചവടം നടത്തുന്ന സാവിത്രിയും ടിക്കറ്റ് വാങ്ങുമ്പോൾ അടുത്തുണ്ടായിരുന്നു. ഇതേ ടിക്കറ്റുകൾ സാവിത്രിയും ആവശ്യപ്പെട്ടെങ്കിലും Sukumary Amma പതിവായി എടുക്കുന്നതിനാൽ അവർക്കേ കൊടുക്കൂ എന്ന് പറഞ്ഞാണ് കണ്ണൻ ടിക്കറ്റ് നൽകിയത്. സാവിത്രിയുടെ മൊഴിയും ഈ കേസിൽ നിർണായകമായി. നറുക്കെടുപ്പ് ദിവസം 5 മണിയോടെ സുകുമാരിയമ്മയെ തേടി എത്തിയ കണ്ണൻ ഇവർ എടുത്ത ടിക്കറ്റിന് 500 രൂപ വീതം 6000 രൂപ സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. ചായ കുടിച്ചിട്ട് വരുമ്പോൾ പണം തരാമെന്ന് പറഞ്ഞ് കണ്ണൻ ചായക്കടയിലേക്ക് പോയി. ഈ സമയം സമീപത്തെ കടയിലുള്ളവർ ടിക്കറ്റിലെ അവസാന നാലക്ക നമ്പറും ഭാഗ്യക്കുറി റിസൾട്ട് ഷീറ്റും ഒത്തുനോക്കിയെങ്കിലും 500 രൂപയുടെ സമ്മാനത്തിന്റെ കൂട്ടത്തിൽ സുകുമാരിയമ്മയുടെ ടിക്കറ്റ് നമ്പർ കണ്ടില്ല. ഒന്നാം സമ്മാനവുമായി അവർ ഒത്തുനോക്കിയതുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ണൻ എത്തി. കണ്ണനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ 500 അല്ല 100 രൂപ വീതം 1200 രൂപ അടിച്ചതാണെന്ന് അയാൾ പറഞ്ഞു. റിസൾട്ട് വാങ്ങിയ ഷീറ്റ് പിടിച്ചു വാങ്ങിയ കണ്ണൻ സമ്മാനം ലഭിച്ച ടിക്കറ്റ് സുകുമാരിയമ്മയുടെ പെട്ടിയിൽ നിന്നും എടുത്ത ശേഷം 500 രൂപയും 700 രൂപയ്ക്ക് ഭാഗ്യക്കുറിയും പകരം നൽകി കടന്നു കളയുകയായിരുന്നു. അറസ്റ്റിലാകും മുൻപ് കണ്ണൻ ഭാഗ്യക്കുറി ടിക്കറ്റ് ബാങ്ക് ഓഫ് ബറോഡയുടെ ശാഖയിലും ഏൽപ്പിച്ചു. എന്നാൽ പോലീസ് ഇടപെട്ടതിനാൽ പണം കൈമാറ്റം നടന്നില്ല. കോടതി ഇടപെടലിൽ ആ പണം സുകുമാരിയമ്മയ്ക്ക് തന്നെ ഇനി കിട്ടും. ടിക്കറ്റ് വിൽപ്പന നടത്തിയ കണ്ണൻ സുകുമാരിയമ്മയെ അന്വേഷിച്ച് കണ്ടെത്തി 12 ടിക്കറ്റിന് 100 രൂപ വീതം സമ്മാനം അടിച്ചെന്ന് അറിയിക്കുകയും 500 രൂപ നൽകിയ ശേഷം ബാക്കി തുകയ്ക്ക് ടിക്കറ്റ് കൊടുക്കുകയുമായിരുന്നു. പിറ്റേന്ന് തനിക്ക് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് ഇയാൾ സുഹൃത്തുക്കൾക്ക് ലഡുവും വിതരണം ചെയ്തു. വിവരമറിഞ്ഞ Sukumary Amma കണ്ണൻ തിരിച്ചു വാങ്ങിയ FG 348822 ടിക്കറ്റിനാണ് സമ്മാനമെന്ന് ഫലം പരിശോധിച്ച് കണ്ടെത്തി. ഇതാണ് ലോട്ടറി മോഷണത്തിൽ നിർണായകമായത്.